അപ്പോൾ നമ്മൾ കമ്പനീൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്, ഉപ്പ് കമ്പനീൻ്റെ ഉള്ളിൽ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉപ്പ് കയറ്റാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നമ്മുടെ ആ വണ്ടിയിൽ നിന്നൊരു ഉപ്പ് കല്ല് ചാടിയിട്ടുണ്ട് കേട്ടോ, നോക്കാം നമുക്ക്. ഉപ്പിൻ്റെ കല്ലാണ്, കല്ലുപ്പാണ്, കല്ലുപ്പ്. അപ്പം ഇനി ലോഡ് കയറ്റാനുള്ള പോയിന്റിൽ വെക്കണം. അപ്പോൾ ഒരു ചെറിയൊരു വണ്ടി ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമ്മളെ വണ്ടി വെച്ച് കൊടുക്കാണ്. അപ്പോൾ അത് ഫുള്ളാകണം. അപ്പോൾ ഇത് അതിൻ്റെ ഉള്ളിലുള്ള സംഗതികളാണ്. കല്ലുപ്പ് പൊടിച്ച് പാക്കറ്റാക്കുക. ഇത് പാക്കറ്റാക്കി വെച്ചിക്കണ്, അട്ടിക്ക് വെച്ചിക്കണ്. ഒക്കെ ലോഡിങ് ചെയ്യാനുള്ളതാണ്. അതിലേത് അട്ടിയാണ് നമ്മളെ ലോഡ് അറിയില്ല. മെഷീനറിയിൽ പാക്കറ്റായിക്കൊണ്ടിരിക്കുകയാണ്. സംഗതി നല്ല അടിപൊളി കാണാൻ. ഇതേപോലെ കണ്ടോ, അത് ഒരു ആ മെഷീനിൽ പൊടിച്ച് കറക്റ്റ് ഒരു കിലോനാണ് ആ പാക്കറ്റിൽ വന്ന് ചാടുന്നുണ്ട്. ഭയങ്കര സെറ്റപ്പ് പരിപാടികളാണ്. നമ്മളെ ലോഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. രണ്ടട്ടി മൂന്നാമത്തെ അട്ടിയായി. ലോഡിങ്ങൊക്കെ ഭയങ്കര ഫാസ്റ്റാണ്. അപ്പോൾ നമ്മൾ ലോഡൊക്കെ കയറ്റി കഴിഞ്ഞു. ഇനി പായിടണം. കാലാവസ്ഥക്ക് പെട്ടെന്ന് ചെറിയ മാറ്റം. ഇത് മഴക്കാറൊന്നും വല്ലാതില്ല. ഇനി തൂക്കട്ടെ. അവിടെയൊക്കെ ഉപ്പ് കൂട്ടി വെച്ചേക്കണ്. ഇവിടെ ഇങ്ങനെ ടിപ്പറിൽ കൊടുത്ത് തട്ടണുണ്ട്. തൂക്കിയിട്ട് പായിരട്ടെ. ഇനി മഴ ഇങ്ങനെ പെട്ടെന്ന് ചാരി കഴിഞ്ഞാലേ. അപ്പോൾ നമ്മൾ ലോഡൊക്കെ കയറ്റി പുറപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മധുരയ്ക്കുള്ള റോഡാണ്. ഇനി നേരെ മധുര, മധുരയിൽ നിന്ന് ഡിണ്ടിഗല്ല്, അങ്ങനെ പോകണം നമുക്ക്. ഇതേമാതിരി റോഡ് ചയാ, ഇതേമാതിരി റോഡ് നേരെ കോഴിക്കോട് കാണല്ലേ. കോഴിക്കോട് ഒരേ ഇങ്ങനത്തെ റോഡ്. ഇതേക്കാരെൻ്റെ സുഖം. നമ്മളെ കാറ്റാടിൻ്റെ തൂണാണതൊക്കെ. തൂണ്, ലീഫ് എല്ലാം ഉണ്ട്. സ്ഥലം അങ്ങനെ ഒഴിഞ്ഞിറക്കണോണ്ടേ കൊടുന്ന് വെക്കാനും നിർത്താനൊക്കെ സ്ഥലമുള്ളതുകൊണ്ട് തിരക്കടില്ല.
അപ്പോൾ ഇതാണ് കേട്ടോ, അങ്ങനെയാണ് വണ്ടിയിൽ കൊണ്ടുവരല്. എത്രങ്ങാനും നീളാണ്, 1 കിലോമീറ്റർ നീളാണ് ഒരു ലീഫ്. അപ്പോൾ നമ്മൾ പഴനിയിലെത്തിയിട്ടുണ്ട്. മധുര ഡിണ്ടിക്കലൊക്കെ കഴിഞ്ഞ് പഴനി മലയാണ് കാണുന്നത്. മുമ്പൊക്കെ മലൻ്റെ അടുത്ത് കൂടെയാണ് പഴനി അടുത്ത് കൂടെയാണ് പോയിരുന്നത്. ഇപ്പോൾ ബൈപ്പാസൊക്കെ പുതിയ റോഡ് ബൈപ്പാസൊക്കെ പണിയത് അടിപൊളി റോഡായി, പഴയ മാതിരിയൊന്നുമല്ല. ഇനി നേരെ പൊള്ളാച്ചി. അപ്പോൾ നമ്മൾ കേരള തമിഴ്നാട് ബോർഡറിലാണ് ഇപ്പോൾ ഉള്ളത്. ഗോപാലപുരം RTO ആണ് കേട്ടത്. എല്ലായിടത്തും RTO എടുത്തു പോയി. ഇവിടൊക്കെ അതാ ലൈറ്റൊക്കെ ഇട്ട് കുത്തിറക്കണം. എല്ലാ RTOമാരും പരിപാടി നിർത്തിവെച്ചു. അപ്പോൾ നമ്മൾ പാലക്കാട് കഴിഞ്ഞ് മുട്ടിക്കുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി വണ്ടിക്കാരൊരു മെയിൻ താവളമാണത് ഭക്ഷണം കഴിക്കാനുള്ള. അപ്പോൾ അവിടെ നിർത്തിയിട്ടുണ്ട് രാത്രി ഭക്ഷണം കഴിക്കാൻ. സമയം ഒരുപാടായി, രാത്രിയൊക്കെ കഴിഞ്ഞു. 12:30 1 മണി 2 മണിയൊക്കെ ആയിട്ട് സമയം. പോലെ ഇങ്ങോട്ട് മുന്നിലാക്കണോ, ഇങ്ങോട്ടാക്കണോ, ഒതുക്കണോ വണ്ടി ഒന്നുകൂടി? അപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ, എന്താ ഉള്ളത് പോയി നോക്കട്ടെ. സംസം. അപ്പോൾ നമ്മൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. രാവിലെ ഒരു 7 മണിക്ക് നമ്മൾ കോഴിക്കോട് എത്തിയത്. ഞങ്ങൾ പോയി മടക്കി വെച്ചു. അച്ഛൻ വണ്ടിയുടെ മുകളിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ലോഡെടുക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇത് കോഴിക്കോട് അത്തോളിയിലാണ് സൈറ്റുള്ളത്. കൃഷി ആവശ്യത്തിനുള്ള വളം, ഉപ്പ് ഇവിടെ ലഭിക്കും. അപ്പം ഇതാണ് അവരുടെ റൂം, ഇതിൻ്റെ ഉള്ളിലാണ് ഇറക്കിയൊക്കെ ഉള്ളത്. അപ്പോൾ ലോഡ് ഇറക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റു വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വരും, കാണും വരേക്കും എല്ലാവർക്കും ബൈ.